ഇന്ന് ഹോസ്റ്റലിൽ ഒരു what eat in a day ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇവിടെ ടൊമാറ്റോ റൈസ് ചട്നിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അച്ചാർ കൂട്ടിയിട്ടാട്ടോ കഴിക്കുക. അച്ചാർ കൂട്ടാതെ ഞങ്ങൾക്ക് ഇവിടെ ഒന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാ ഫുഡും അച്ചാറുണ്ടെങ്കിൽ ഇറങ്ങും. പിന്നെ ഹോസ്റ്റലിൽ പണി നടക്കുകയായതുകൊണ്ട് ക്ലാസ്സിലോട്ട് എല്ലാവരോടും പോകാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തൊക്കെ ചെയ്യാനുള്ള വർക്കുണ്ടോ അതെല്ലാം അവിടെ ഇരുന്ന് ചെയ്യാനാട്ടോ പറഞ്ഞത്. ഞങ്ങൾക്ക് ചെയ്യാനുള്ള വർക്കിനേക്കാൾ കൂടുതൽ തിന്നാനുള്ള സാധനങ്ങളായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം എടുത്തിട്ടാണ് കേട്ടോ ഞങ്ങളവിടെ പോയത്. അങ്ങനെ ഒരു ഉച്ചയ്ക്ക് ഇത് ചോറും സാമ്പാറും ചീരക്കറിയൊക്കെ ആയിരുന്നു. കൂട്ടത്തിൽ അച്ചാറുണ്ട് കേട്ടോ.
രാത്രിയായപ്പോൾ പൊറോട്ടയും
ഉള്ളി കൊണ്ട് ഞങ്ങളൊരു സാധനം ഉണ്ടാക്കി. സാധാരണത്തെ പോലെ ഉള്ളിയിൽ മുളക് പൊടിയും വെളിച്ചെണ്ണയും ഉപ്പും ഇട്ടിട്ടൊരു സംഭവം. സാധാരണ പൊറോട്ടയുടെ കൂടെ കോളിഫ്ലവർ കറിയായിരുന്നു കേട്ടോ.
അതിന്റെ
ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് കേട്ടോ ഞങ്ങളിതെടുത്തത്. അങ്ങനെ പൊറോട്ടയുടെ ടേസ്റ്റ് കാരണം അതിലൊരു ലെയർ ഉണ്ടാക്കിയിട്ട് ആ ഫില്ലിങ്സ് അതിലോട്ട് വെച്ചിട്ട് അത് മടക്കിയിട്ട് പിന്നെ അതൊരു സാൻഡ്വിച്ച് രൂപത്തിലാക്കിട്ടോ. കാരണം ടേസ്റ്റ് കൊണ്ട് പിന്നെയും പിന്നെയും തിന്നാൻ തോന്നുന്നുണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ അത് കടിച്ച് വലിച്ചു കേട്ടോ. സാധനം റബ്ബർ പോലെ ഇരിക്കുന്നതുകൊണ്ട് കുറച്ച് വലിച്ച് കഷ്ടപ്പെട്ടു കേട്ടോ.
എന്ന
എക്സ്പ്രഷൻ ഒട്ടും കുറവില്ല.